ഭാര്യ കോകിലയുടെ കണ്ണു നിറഞ്ഞാൽ വാളെടുക്കാൻ പോലും തയ്യാറാവുന്ന ഭർത്താവാണ് നടൻ ബാല. കൊച്ചിയിലെ ജീവിതം മടുത്തും ഭാര്യയെയും കൊണ്ട് കോട്ടയം ജില്ലയിലെ വൈക്കത്തെ കായലോരത്തായി താമസം ആരംഭിച്ചിരിക്കുകയാണ് നടനും കുടുംബവും. ഇവരുടെ ഒപ്പം ചില അടുത്ത ബന്ധുക്കളുമുണ്ട്. കോകിലയുടെ അമ്മയും ബാലയുടെയും ഭാര്യയുടെ ഒപ്പം ഉണ്ടെന്നാണ് ചില ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. വൈക്കത്ത് വന്നത് അവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയും ബാല ചില നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ആരംഭിച്ചിരുന്നു. കൊച്ചിയിലും ബാല നിരവധി പേർക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെ പല പല കാര്യങ്ങൾ ചെയ്തു നൽകിയിരുന്നു. പുതിയ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ അതേപടി പകർത്തി വീഡിയോ രൂപത്തിലാക്കി ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്ന നടൻ നേരിടുന്ന വിമർശനം അത്ര ചെറുതൊന്നുമല്ല. എന്തിനാണ് നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നാട്ടുകാരെ മുഴുവൻ വിളിച്ചറിയിക്കുന്നത് പോലത്തെ പ്രവൃത്തികൾ എന്നാണ് ചോദ്യം. താൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടി പ്രചോദനമാകട്ടെ എന്ന് കരുതിയാണ് എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കിടുന്നതെന്നാണ് ബാലയുടെ വിശദീകരണം. ഇപ്പോഴിതാ ഭാര്യ കോകിലയുടെ ഒരാഗ്രഹം ബാല സഫലീകരിച്ച് നൽകിയിരിക്കുന്നു. തനിക്ക് വേണ്ടി മാത്രമല്ല തന്റെ ആഗ്രഹങ്ങളെന്ന് കരുതുന്ന യുവതിയാണ് കോകില എന്ന് ഈ പ്രവൃത്തിയിലൂടെ വ്യക്തമാക്കുകയാണ്. വൈക്കത്ത് വന്നതും ബാല ഇവിടത്തെ നാട്ടുകാർക്കും രോഗികൾക്കും അശരണർക്കും വേണ്ടി കഴിയുന്ന വിധം സഹായങ്ങൾ ചെയ്തു നൽകുന്നുണ്ട്. അത്തരത്തിൽ ബാല ചെയ്തു നൽകിയ ഒരു കാര്യം കോകിലയുടെ കൂടി ആഗ്രഹമാണ്. ഇതേ ദിവസം ആ ആഗ്രഹത്തിന് വൈക്കത്ത് ഉദ്ഘാടനമാകുകയാണ്. ഉദ്ഘാടനം ബാല തന്നെ. വൈക്കത്ത് ഒരു അംഗനവാടി പുനരുദ്ധാരണം ചെയ്തു നൽകുകയാണ് നടൻ. ഇതിനായി അദ്ദേഹം സാമ്പത്തിക സഹായം നൽകിയിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്ന ഈ വിദ്യാലയത്തിന്റെ അവസ്ഥ മോശമായിരുന്നു. അതിനെ ഭംഗിയായി കെട്ടിപ്പടുത്തു. കുട്ടികൾക്ക് ആകർഷണീയമാകും വിധം മനോഹരമാക്കി മാറ്റി. സ്കൂൾ അധികാരികൾ തന്നെ സമീപിച്ചതോടുകൂടിയാണ് ബാല ഈ ഉദ്യമത്തിനായി തയ്യാറെടുത്തത്. ഇതിന് പിന്നിൽ ഭാര്യ കോകിലയുടെ സാന്നിധ്യം എത്രത്തോളമുണ്ടെന്ന് ബാല വ്യക്തമാക്കി. തങ്ങളാൽ കഴിയുന്നത് ചെയ്തു നൽകണം എന്നായിരുന്നു കോകില ബാലയുടെ അടുത്ത് പറഞ്ഞത്. ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണം കൂടിയാണിതെന്നാണ് ബാല പറയുന്നത്. സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയായതിൽ സന്തോഷമുണ്ടെന്നും ബാല. വൈക്കത്തപ്പന്റെ ഭക്തയാണ് ബാലയുടെ ഭാര്യ കോകില. ഇവിടേക്ക് തന്നെ താമസം മാറിയതിൽ ഇങ്ങനെയൊരു കാരണം കൂടിയുണ്ട്. കോകില ശിവഭക്തയാണ് എന്നതിന് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് പരിശോധിച്ചാൽ മാത്രം മതി മനസ്സിലാകാൻ. തമിഴ്നാട്ടിലെ പ്രമുഖനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ മകളാണ് കോകില എന്ന് ബാല പറഞ്ഞിരുന്നു. തന്നെ പോലെ വളരെയേറെ ആസ്തികൾക്ക് ഉടമ കൂടിയാണ് കോകില. മാമന്റെ മകളാണ് കോകില എന്ന് പറയുമ്പോൾ തന്നെ ആ ബന്ധം ഏതു തരത്തിലാകുമെന്ന് വ്യക്തമാക്കാൻ ബാല തയ്യാറായിട്ടില്ല. അടുത്തിടെ കോകിലയെ വേലക്കാരി എന്നൊരാൾ സൈബർ സ്പേസിൽ വിളിച്ചതിൽ ബാല രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. അധിക്ഷേപിച്ചയാൾ മാപ്പു പറയണമെന്ന് ബാല നിർബന്ധം പിടിച്ചിരുന്നു. ബാലയുടെ മുൻ വിവാഹങ്ങളുടെ പേരിൽ മകൾ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ പേരിലും അടുത്തിടെ നിരവധി വിവാദങ്ങൾ പൊട്ടി പുറപ്പെട്ടിരുന്നു.